നമസ്കാരം. സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ മനുഷ്യരെക്കാൾ മുൻപ് മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് മൃഗങ്ങളെന്ന് പണ്ട് മുതലേ പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ശാസ്ത്രീയമായി തെളിയിച്ചതുമാണ്. കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിക്കുന്നതിന് മുൻപ് തന്നെ ഭൂകമ്പവും വെള്ളപ്പൊക്കവും ഉണ്ടാകുന്നത് മൃഗങ്ങൾ അവരുടെ അസ്വാഭാവിക പെരുമാറ്റങ്ങളിലൂടെ പണ്ടുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുമായിരുന്നു. സമാനമായ രീതിയിൽ മനുഷ്യന്റെ മരണം പ്രവചിക്കാനും സമാശ്വസിപ്പിക്കാനും ശേഷിയുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു പൂച്ചയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ ഇത് വിശ്വസിക്കും? എന്നാൽ അങ്ങനെ ഒരു പൂച്ചയുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓസ്കാർ എന്നാണ് അതിബുദ്ധിശാലിയായ ഈ പൂച്ചയുടെ പേര്. മരണമടുത്ത ആളുകളുടെ അടുത്ത് ചെന്ന് ഓസ്കാർ ചുരുണ്ടിരിക്കും. അപ്പോൾ മനസ്സിലാക്കണം ഈ രോഗി നാല് മണിക്കൂറിനകം മരിച്ചിരിക്കുമെന്ന്. ഓസ്കാർ അടുത്ത് ചുരുണ്ടു കിടന്നാൽ മരണം അടുത്തെത്തിയെന്നാണ് സൂചന. രണ്ടായിരത്തി അഞ്ചിലാണ് ആറുമാസം പ്രായമുള്ള ഓസ്കാറിനെ ദോഹ നഴ്സിംഗ് ഹോമിലേക്ക് ദത്തെടുക്കുന്നത്. അമേരിക്കയിലെ വടക്ക് കിഴക്കൻ സ്റ്റേറ്റായ ന്യൂ ഇംഗ്ലണ്ടിലെ പ്രൊവിഡൻസിയാണ് ദോഹ നഴ്സിംഗ് ഹോം ഉള്ളത്. ഒരു തെറാപ്പി പൂച്ചയായി വളർത്തുന്നതിന് വേണ്ടിയാണ് ദോഹ നഴ്സിംഗ് ഹോമിലെ അധികൃതർ ഇവനെ ദത്തെടുത്തത്. എന്നാൽ വളരെ ചെറുപ്പം മുതൽ തന്നെ അസാധാരണമായ ചില കഴിവുകൾ അവനിൽ ഉള്ളതായി നഴ്സിംഗ് ഹോം ജീവനക്കാർ കണ്ടെത്തിയിരുന്നു. അതിൽ പ്രധാനം നഴ്സിംഗ് ഹോമിലെ അന്തേവാസികളുടെ മരണം കൃത്യമായി പ്രവചിക്കാനും അവരെ ആശ്വസിപ്പിക്കാനുമുള്ള ഓസ്കാറിന്റെ ശേഷിയായിരുന്നു. തുടക്കത്തിൽ ഡോക്ടർമാർ ഇത് കാര്യമായി എടുത്തില്ല. എന്നാൽ ഇത് ഇരുപത് തവണ സംഭവിച്ചതിന് ശേഷം ഒരാൾ മരിക്കാൻ പോകുന്ന സമയത്ത് ഓസ്കാറിന് അത് അറിയാൻ സാധിക്കുമെന്ന് അവർ വിശ്വസിക്കാൻ തുടങ്ങി. പൊതുവെ ആരോടും അടുത്ത് ഇടപഴകാൻ താല്പര്യം പ്രകടിപ്പിക്കാത്ത ഓസ്കാർ എപ്പോഴും ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. കട്ടിലിനടിയിലോ അല്ലെങ്കിൽ ആളുകളുടെ തിരക്കില്ലാത്ത സ്ഥലത്തോ ആയിരിക്കും ഇരിക്കുന്നത്. ഇതുമല്ലെങ്കിൽ ശാന്തമായ ഏതെങ്കിലും ഭാഗത്ത് പോയി കിടന്നുറങ്ങുന്നതാണ് പതിവ്. പുറം ലോകത്തേക്ക് വരാൻ അവന് ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു അന്തേവാസിയുടെ കിടക്കയിൽ ഓസ്കാർ കയറുകയോ അവരെ ആലിംഗനം ചെയ്യുകയോ ചെയ്താൽ ആ അന്തേവാസി മണിക്കൂറുകൾക്കുള്ളിൽ മരിക്കുന്നത് പതിവായി. ഇതേക്കുറിച്ച് പഠനം നടത്തിയ പല ഗവേഷകരും വിശദീകരിച്ചത് മരിക്കുന്നതിന് മുൻപായി മനുഷ്യ ശരീരത്തിലെ ചില കോശങ്ങൾ പുറത്തുവിടുന്ന ബയോകെമിക്കലുകൾ ശ്വസനത്തിലൂടെ തിരിച്ചറിയാനുള്ള ശേഷി ഓസ്കാറിനുണ്ടാകുമെന്നാണ്. അല്ലെങ്കിൽ മരണസമയത്ത് പുറപ്പെടുവിക്കുന്ന മറ്റെന്തെങ്കിലും ഗന്ധം തിരിച്ചറിയാനുള്ള ശേഷി ഇവനിൽ ഉണ്ടെന്നാണ്. ഒരിക്കൽ ഇത് പരീക്ഷിക്കാനായി കെയർ ഹോമിലെ പ്രായമായ മരിക്കാൻ പോവുകയാണെന്ന് തോന്നിയ ഒരു താമസക്കാരന്റെ കട്ടിലിനടുത്തായി ഓസ്കാറിനെ അവിടുത്തെ തന്നെ ഒരു ജീവനക്കാരൻ കൊണ്ടിരുത്തി. എന്നാൽ ആ വ്യക്തിയോടൊപ്പം ഇരിക്കാൻ ഓസ്കാർ വിസമ്മതിച്ചു. പകരം അല്പം കൂടി ആരോഗ്യവാനായ മറ്റൊരു വ്യക്തിയുടെ അടുത്താണ് ഓസ്കാർ അന്ന് സമയം ചിലവഴിച്ചത്. ആ വ്യക്തി ആദ്യം മരിക്കുകയും ചെയ്തു.
ഇതോടെ നഴ്സിംഗ് ഹോമിലെ അന്തേവാസികളുടെ മരണം കൃത്യമായി പ്രവചിക്കാനുള്ള ഓസ്കാറിന്റെ ശേഷി എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഒടുവിൽ മരണത്തിന്റെ മാലാഖ എന്ന് അറിയപ്പെട്ടിരുന്ന ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അന്തരിച്ചത്. തന്റെ ജീവിതത്തിനിടയിൽ നൂറിലധികം മരണങ്ങളാണ് ഈ പൂച്ച കൃത്യമായി പ്രവചിച്ചത്. വാർത്തയുടെ നിറം തേടി തനിനിറം.